ഇടുക്കിയിലുണ്ടായ അതിരൂക്ഷമായ വരൾച്ചയിൽ കൃഷിനാശം സംഭവിച്ച കർഷകരെ സ്പൈസസ് ബോർഡ് അടക്കമുള്ള കാർഷിക ബോർഡുകൾ സഹായിക്കണമെന്ന് മന്ത്രി പി. പ്രസാദ്. ഇടുക്കിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗൗരവതരമായി പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയുണ്ടായി. ഇടുക്കിയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കാർഷിക ബ്ലോക്കുകളുടെ അടിസ്ഥാനത്തിൽ കർഷകരെ നേരിൽ കണ്ട് കൃഷിനാശത്തിൻ്റെ കാര്യങ്ങൾ നേരിൽ ബോധ്യപ്പെടുകയും അതിൻ്റെ അളവ് തിട്ടപ്പെടുത്തുകയും വേണം എന്ന് പറഞ്ഞു. പ്രാഥമികമായ ഒരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഏതാണ്ട് ഒരു 257 കോടിയോളം രൂപയുടെ നഷ്ടം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഇടുക്കി ജില്ലയുടെ മാത്രം കണക്കെടുക്കുമ്പോൾ വലിയ നഷ്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏതാണ്ട് 257 കോടി രൂപ കേരളത്തിലെ നഷ്ടത്തിൻ്റെ കണക്ക്, ഞാൻ പറഞ്ഞ പ്രാഥമികമായ കണക്കാണ്. അവിടെ തന്നെയാണ് 157, 175 കോടിയോളം അധികം രൂപ ഇടുക്കിയിൽ നഷ്ടമുണ്ടായതാണ് കണക്കാക്കുന്നത്. അത് വീണ്ടും കൂടാനാണ് അതിൻ്റെ സാധ്യത. ഏലത്തിൻ്റെ കാര്യത്തിൽ ആവർത്തന കൃഷിക്ക് സഹായം ലഭ്യമാവുക എന്നതുൾപ്പെടെയുള്ളത് പ്രശ്നമാവുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏലച്ചെടി പട്ടുപോയിരിക്കുന്ന അല്ലെങ്കിൽ കരിഞ്ഞു ഉണങ്ങിപ്പോയിരിക്കുന്നു.
ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശ ഇളവ് നൽകണമെന്നും നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
നാളെ കർഷകർ അതിൻ്റെ തൈയില്ല, അതിൻ്റെ കട്ട വാങ്ങിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനെല്ലാം കൂടി കണക്കെടുക്കുമ്പോൾ.